ഇവിടെ നിന്നാകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ സുഖമാണ്, കാരണം ഇവിടെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ഓക്കെ ഓക്കെ, ആ കയറ്റിക്കോ കയറ്റിക്കോ, ധൈര്യം കയറ്റിക്കോ. അവനാന്റെ തടി അവനാ നോക്കുക. ഓക്കെ, എത്ര അല്ലേ? ഞാൻ ഉന്തട്ടെ, ഉന്തുണ്ട് കേട്ടോ. ആ ഇങ്ങോട്ടേക്കാ ഒന്ന് ആ നൂറ്റി പോരാ, സംഭവം സെറ്റ്. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ കേട്ടോ. വീടിൻ്റെ വർക്ക് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കും ചെയ്ത് കണ്ട് പകുതി വെച്ച ആൾക്കാർക്കൊക്കെ വീഡിയോ വളരെ അധികം ഉപകാരപ്പെടും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഞങ്ങളെ പുതിയ സൈറ്റിൽ ലിൻഡലിൻ്റെ മുകൾക്ക് മെയിൻ സ്ലേവ് ആക്കാൻ വേണ്ടിയിട്ട് നാല് വരി പടവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഈ വീഡിയോ കൂടെ കാണിച്ചു തരുന്ന മെയിൻ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോലും അറിയാത്ത പല ഏരിയയിൽ നിന്നും കണ്ടമാനം എൻക്വയറി വരുന്നുണ്ട്. എന്തിൻ്റെ പേരിലെന്നറിയോ? മച്ചാനെ മച്ചാനെ ഉന്നൂരിലൊരു മേസന് വൈകുന്നേരം ആകുമ്പോഴത്തേന് എവളത് കല്ല് പടവ് ചെയ്യും, എവളത് കൂലി, ഹെൽപ്പർക്ക് എവളത് കൂലി. അതേപോലെ തന്നെ ഒരു വീടിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി പോവാണ്. പടവിൻ്റെ വർക്ക് നമ്മൾ കരാറ് കൊടുക്കണോ കൂലി കൊടുക്കണോ ഏതാണ് ലാഭം, അതേപോലെ തന്നെ പടവിൻ്റെ വർക്ക് സ്പീഡാക്കാനുള്ള ടെക്നിക്കുകൾ എന്താണ്, അതൊക്കെ നമ്മൾ ഈ വീഡിയോ കൂടെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. വീടും പണി എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ സ്വപ്നമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒരു മേസനക്കും ഹെൽപ്പർക്കും ഒരു ദിവസത്തെ കൂലി എത്ര എന്നുള്ളതാണ് പറഞ്ഞുതരാൻ വേണ്ടി പോകണത്. ഇപ്പം ഞങ്ങളിപ്പോൾ ഈ സൈറ്റിൽ വർക്കിന് വന്നാണ്. ഈ സൈറ്റിൽ നിന്ന് വൈകുന്നേരം പണി കഴിഞ്ഞ് പോകുമ്പോൾ ക്ലൈൻറ്റ് ഞങ്ങളെ കൂലി തരും. ഞങ്ങൾ ഇവിടെ നിന്നായാലും പുറത്തുനിന്നായാലും എവിടുന്നായാലും വാങ്ങണത് മേസന് ആയിരത്തി ഒരുന്നൂറ് പ്ലസ് ചിലവ്, ഹെൽപ്പർക്ക് ആയിരം പ്ലസ് ചിലവാണ്. ചിലവിൻ്റെ കാര്യത്തിൽ നമ്മൾ എവിടെ പോയാലും വാശി പിടിക്കലില്ല. ബിരിയാണി വേണം മന്തി വേണമെന്നൊന്നും. നിങ്ങൾ എന്താ ഉണ്ടാക്കണത് അത് തരിക. അതായത് നിങ്ങൾ ചിലവ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ പോയി തിന്നുമ്പം അത് നഷ്ടമല്ലേ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ജീവൻ നിലനിർത്താൻ എന്തെങ്കിലും ഒരു കഞ്ഞി നീട്ടി കലക്കി ഉണ്ടാക്കിയാൽ മതി. അതിക്ക് കഴിയുന്നുണ്ടെങ്കിൽ രണ്ട് ഉണക്കമീൻ, അല്ലെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തി. അപ്പോൾ അത് സെറ്റ്. പിന്നെ ഇത് ചാർജ് നമ്മൾ പബ്ലിക് എടുത്ത് പറഞ്ഞ സ്ഥിതിക്ക് കുറേ ആൾക്കാർ പറയും പൊട്ട മേസന് ആയിരത്തി ഒരുന്നൂറ് ഓക്കെ, ഹെൽപ്പർക്ക് എന്തിനാ ആയിരം കൊടുക്കണത്, എണ്ണൂറ് റുപ്യ കണ്ടമാനം ഇന്ത്യക്കാർ നിരന്ന് നിൽക്കുന്നുണ്ട്, ഓലെ കൊണ്ടുപോയാൽ പോരെ, അപ്പം നമുക്ക് ലാഭിച്ചൂടെ എന്നുള്ളത്. ഞങ്ങളത് ടീം വർക്കാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ പടവ് ചെയ്ത് വരികയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ തന്നെ മേസ്തിരി ഇങ്ങനെ പടുത്തു പോകും, ഹെൽപ്പറിൻ്റെ ബാക്കിൽ ഇങ്ങനെ അടച്ചു തരും. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും പടവ് ചെയ്യാനുള്ള സ്ഥലത്ത് എന്തെങ്കിലും ട്രബിൾ കല്ലിൻ്റെ അട്ടി ഉണ്ടെങ്കിൽ അത് കണ്ടറിന് മാറ്റി കൊടുക്കുക. പുതിയ ഹൈറ്റ് കെട്ടാലോടത്ത് കണ്ടറിന് മേസ്തിരി അത് കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് വരാനുള്ളതാണ്, അവിടെ ഹൈറ്റ് കെട്ടുക, കുമ്മായം കണ്ടറിന് കൂട്ടുക, അതൊക്കെയാണ് ഹെൽപ്പർമാരെ മെയിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ടീം വർക്ക് ആകുമ്പോൾ ഞാൻ മേസനാണ്, ഞാൻ ആ വർക്ക് മാത്രമേ എടുക്കുകയുള്ളൂ, എനിക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നാൽ മാത്രമേ ഞാൻ കല്ല് വെക്കുകയുള്ളൂ ചിന്താഗതിയില്ല. ചില ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ട്. ചില ഹെൽപ്പർമാർ കുമ്മായത്തം മാത്രമേ ചെയ്യുള്ളൂ, ഞാൻ കല്ലെടുക്കൂല, എൻ്റെ പണി കുമ്മായ എന്നുള്ളത്. ഞങ്ങളെ കൂട്ടത്തിൽ അങ്ങനെയില്ല, എല്ലാവരും ഒരേ ലെവൽ പണിയാണ്. പിന്നെ അതിൽ തരംതിരിക്കലില്ല. പിന്നെ ഈ പണിക്ക് നമ്മൾ ഹെൽപ്പർക്കും ആയിരം വാങ്ങി കൊടുക്കണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലത്തുള്ള പണിയാണെന്ന് മാത്രമല്ല, ഇത് കഷ്ടപ്പാടുള്ള പണിയാണ്. ഞങ്ങൾ ഇനി എവിടെ പണിക്കുവാണെങ്കിലും ഈ ചാർജ് ഞങ്ങൾ ആരേന്ന് വാങ്ങിക്കണമെങ്കിലും വൈകുന്നേരം പോകുമ്പോൾ അതിനുള്ള പൂലവിടെ കാണിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആൾക്കാർ എങ്ങനെയാണെന്നറിയോ, ഓൻ പോലീസുകാരനാണ്, ഓൻ എസ് ഐ ആ, ഓനക്കൊരു മാസം ഒരു ലക്ഷം റുപ്യ ശമ്പളം ഉണ്ട്, ഓൻ ടീച്ചറാണ്, ഓനക്ക് ടീച്ചർ റിട്ടയർമെൻറ്റ് പൈസ എൺപതിനായിരം റുപ്യ ഉണ്ട്, എന്തിനാ നമ്മൾ നന്നാക്കണേ, ഇത് രണ്ട് ദിവസം ആക്കാം. ആ ചിന്താഗതി നിയത്ത് മാറി. നിയത്ത് മാറിക്കഴിഞ്ഞാൽ ആശുപത്രിയിലായി. നമ്മൾ വാങ്ങണ പൈസ പത്ത് ദിവസം കൂടുമ്പോൾ ആശുപത്രി കൊടുക്കാനുണ്ടാവുള്ളൂ. നമ്മൾ നാളെ എന്തായി തീരുന്നു എന്നല്ല, നമ്മൾ ഈ പഠിച്ച വർക്കുണ്ടല്ലോ, ഈ പഠിച്ച വർക്കിൽ നമ്മൾ ആത്മാർത്ഥ പുലർത്തുക. നമുക്ക് എന്ത് പറ്റിയാലും അപ്പം നമ്മൾ വാങ്ങണ പൈസക്ക് വിജയമുണ്ടോ? ഒരു മേസന് എത്ര കല്ല് പടുക്കും എന്നുള്ളതാണ്. പടവ് തുടങ്ങി ഓരോ മണിക്കൂറിലും പത്ത് മിനിറ്റ് റെസ്റ്റ് ഇരുന്ന് മുഹമ്മദ് റാഫിൻ്റെയും ലതാ മങ്കേഷ്കറിൻ്റെയും പാട്ട് കേട്ട് ചിരിച്ച് കളിച്ചിറങ്ങി നൂല് കെട്ടി പടുത്താൽ പോലും ഓരോ ആൾക്കാർക്ക് ഓരോ സമയമാകുമ്പോൾ നൂറ്റൻപത് കല്ല് പടുക്കാൻ പറ്റും. അത് ഏത് കട്ടായിക്കോട്ടെ, ഈ രണ്ടേ പത്ത് ഹൈറ്റ് വരെ ഇങ്ങനെ എടുത്തു കൊടുത്താൽ മതി. പക്ഷേ ലിൻഡലിൻ്റെ മോൾക്ക് ഒരു മേസ്തിരിക്ക് ഏറ്റവും നല്ലത് രണ്ട് ഹെൽപ്പറാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഒരാൾക്ക് കുമ്മായത്തിൽ നിൽക്കാം, ഒരാൾക്ക് കല്ലെടുത്തോണ്ടാണ് നിൽക്കുക. രണ്ടിനും പാടെ ഒരേ ഹെൽപ്പറാണെന്നുണ്ടെങ്കിൽ കുറേ ടൈമിങ് വേസ്റ്റ് ആവുക ചെയ്യുക. പക്ഷേ അവിടെ നഷ്ടം വരില്ല. ലിൻഡലിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ചുമരായതുകൊണ്ട് ജനവാതിലും കട്ടിങ്ങും ഒന്നുമില്ലല്ലോ, പടവ് നടക്കും ചെയ്യും. മൂല തൂക്കുക, മൂല തൂക്കുക, നൂല് കെട്ടുക, പിന്നെ പടവിറ്റ് പടവാ. നമ്മൾ വീടുമണിൻ്റെ കാര്യമാണ്. ഇപ്പോൾ വീടുമണി തുടങ്ങി ഫസ്റ്റത്തെ മൂന്ന് വരി അത് ലിൻഡലിൻ്റെ മുകളിൽ വെക്കണ മാതിരി തന്നെ മൊത്തം സ്പീഡിലുണ്ട് വെക്കും. ഈ മൂന്ന് വരിൻ്റെ മുകളിലാണ് എന്ത് വരുന്നത്, വിൻഡോസുകൾ വരുന്നത്. ഇപ്പോൾ ഇതൊരു ബെഡ്റൂം അല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരൊറ്റ വിൻഡോസ് മാത്രമേ ഉള്ളൂ. ഇതൊരു ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ഒരു വിൻഡോ, മൂന്ന് കല്ല് ഈ ഭാഗത്തേക്ക് ഒരു വിൻഡോ. ഇപ്പോൾ ഷോവാള് പറകോളൊക്കെ വരുന്നില്ല. അപ്പോൾ കട്ടിങ് കൂടുക ചെയ്യുക. കട്ടിങ് കൂടുമ്പോൾ കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തുക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് സമയം പോകും. അതൊക്കെ ലാഭിക്കാൻ വേണ്ടി ഞങ്ങളേതായാലും മെഷീൻ കൊണ്ടുപോകും. മെഷീനോട് കുറേ കട്ട് ചെയ്തിട്ടാൽ പിന്നെ കട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ടെൻഷനേ ഇല്ല, അത് ഏത് കൊട്ടമ്പാറ കല്ലായാലും. ഇനി അടുത്ത കാര്യം, പടവ് കൊടുക്കുകയാണെങ്കിൽ കരാറാണോ കൂലിയാണോ നല്ലതെന്നുള്ളതാണ്. കരാറ് ഞങ്ങൾക്കൊരാൾ തരികയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെ എടുക്കും? ഇന്ന് കരാറിൻ്റെ മാർക്കറ്റ് റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറ് ടു ഇരുപത് വരെ ഈ ചെങ്കല്ലിന് വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ സൈറ്റ് ഞങ്ങൾക്ക് കരാറ് തന്നുണ്ടെങ്കിൽ ഞങ്ങൾ പതിനെട്ട് റുപ്യക്കാണ് ഈ ഒരു പീസ് എടുക്കുക. പതിനെട്ട് റുപ്യാണ് ഒരു കല്ല് പടവ് ചെയ്യാൻ. അത് എവിടെ വരെയെന്നറിയാം? മെയിൻ സ്ലേവ് വരെ. ഈ കാണുന്ന ഹൈറ്റ് ഉണ്ടോ ഇതുവരെ മെയിൻ സ്ലേവിൻ്റെ മോൾക്ക് റൂമുണ്ട്, അവിടെ പടവ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ പതിനെട്ടിൻ്റെ കൂടെ ഒരു അഞ്ചും പാടെ തരണം. അത് എന്തിനാണെന്നറിയാം? കയറ്റാനുള്ള ചാർജാണ്. അത് നിങ്ങൾ പണി തരുന്ന ആൾക്കാർ കയറ്റി വെച്ച് തരികയാണെങ്കിൽ നമുക്ക് ഈ പതിനെട്ടെന്നെ അവിടെ തന്നാൽ മതി. പിന്നെ ഒരു കാര്യം പാടുണ്ട്, അതായത് ഈ കല്ല് പതിനെട്ടിന് പടവ് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ എടുക്കുമല്ലോ ഇതിൻ്റെ ലാസ്റ്റ്. അതിലെങ്ങനെ എണ്ണ എടുക്കുകയെന്നറിയോ? മൂന്നിഞ്ചിൻ്റെ പീസ് വരെ ഒരു കല്ലായിട്ട് കണക്കൂട്ടും. ഈ ഒരു കല്ല് വെക്കാനുള്ള അതേ റിസ്ക് മൂന്നിഞ്ചിൻ്റെ പീസിന് വരുന്നുണ്ട്. അധികം ആൾക്കാരും ഈ പടവൊന്നും കൂലിപ്പണി ചെയ്യിപ്പിക്കാത്തതിൻ്റെ പടവ് എന്നല്ല വീടുമണി അധികം കരാറ് കൊടുക്കാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ ഈ കൂലിപ്പണി കൊടുത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യുന്നവർ പണി തൊട്ടക്കും, എന്നിട്ട് വേറെ സൈറ്റിൽ പോകും. അപ്പോൾ തൊട്ട് ചിലപ്പോൾ പെരക്കാർ ഇന്ന് വരില്ലേ നാളെ വരില്ലേ വെച്ച് ഇനി ഓല് വരാതാകുമ്പോൾ ദേഷ്യം പിടിച്ച് വേറെ പണിക്കാരെ വിളിക്കുമ്പോൾ വേറെ പണിക്കാർ എന്താ പറയുകയെന്നറിയോ, മറ്റോലെടുത്ത പണിയല്ലേ നിങ്ങൾ ഓൽക്കന്നെ കൊടുത്താളിന്ന് അറിയും. അപ്പോൾ കോൺട്രാക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ലാഭം എന്താ വെച്ചാൽ ആ എടുത്തോന് പണി എടുത്തില്ലെങ്കിലും ഓനക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവും, വേറെ പണിക്കാരെ കൊണ്ടുവന്നിട്ട് പണി എടുപ്പിക്കും. എന്ത് സൈറ്റിൽ നമ്മൾ മെറ്റീരിയൽസ് മാത്രം ഇറക്കി കൊടുത്താൽ മതി. ഇനി നിങ്ങളോട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ കൂലിപ്പണി ആയാലും കരാറായാലും ഫൈനൽ കണക്കൂട്ടി നോക്കുമ്പോൾ രണ്ടും ഏകദേശം പൈസ സെയിമിലാണ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ക്ലൈൻറ്റ് എന്നുള്ള ലെവലിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളെ വർക്ക് ഫിനിഷിംഗ് ആണോ ഗ്ലേസിംഗ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിന് ഏത് പണി കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളിങ്ങനെ നേരെ വന്നിട്ട് പണി തുടങ്ങുമ്പോൾ തന്നെ ഓലെ പടവിൻ്റെ തൂക്കം ലെവലാണോ മറയൊക്കെ സെറ്റാണോ, അതേപോലെ തന്നെ ഒരു കല്ല് വെച്ച് അടുത്ത കല്ല് വെക്കണതിൻ്റെ ഗ്യാപ്പിൽ കുമ്മായം വെട്ടി നിറക്കുന്നുണ്ടോ, അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ചിലപ്പോൾ പടവ് കരാറൊക്കെ കൊടുക്കുമ്പോൾ ചില ആൾക്കാർ പത്ത് റുപ്യ കിട്ടാൻ വേണ്ടി കരാറിൽ എപ്പോഴും നമ്മൾ പത്ത് റുപ്യ ലാഭിക്കാനേ നോക്കുള്ളൂ. അപ്പോൾ സ്പീഡിൽ ചവിട്ടി വിടുന്ന പണിയുണ്ട്, അത് ശ്രദ്ധിക്കുക. അതൊന്നുമില്ല, സാധാ പോലെ നല്ല ലെവൽ വൃത്തിയിലാണ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തു. പടവിൻ്റെ വർക്കിൽ അതിനി മതിൽപ്പടവായിക്കോട്ടെ വീടിൻ്റെ പടവായിക്കോട്ടെ അധിക മേസ്തിരിമാരും ഏറ്റവും കൂടുതൽ വൈകിച്ച് അവർക്ക് ചടക്കണത് എന്താണെന്ന് വെച്ചാൽ മുറിപ്പീസ് കിട്ടാത്തതുകൊണ്ടാണ്. കുമ്മായ എപ്പോഴും കിട്ടും. മുറിപ്പീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം ഈ ചുമരക്ക് നോക്കിയാണ്, ഇത് നല്ല ഉറപ്പുള്ള മേപ്പാറ കല്ല, ഇതുമെന്നൊരു രണ്ടിൻ്റെ പീസ് വെച്ചിട്ടാണെങ്കിൽ മഴ എടുത്ത് വെട്ടുമ്പോൾ ചിലപ്പോൾ ഇത് പൊട്ടിയാണ്ട് പോകും.
ചിലപ്പം കുത്തു കുത്തുള്ള കല്ലൊക്കെ ആണെങ്കിൽ ആ കല്ലണ്ട് വേസ്റ്റ് ആയി പോകും. അപ്പം ഞങ്ങൾ എന്താക്കും, പടവിൻ്റെ പടവിന് സ്പീഡാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ക്ലൈൻറ്റിന് ലാഭം കിട്ടാനും വേണ്ടിയിട്ട് സൈറ്റിക്ക് എന്താക്കും, ഇതേപോലത്തെ ഒരു മെഷീൻ കണ്ട് കൊണ്ടുപോയിക്കുകയാണെങ്കിൽ രാവിലെ കണ്ടമാനം മൂന്നിഞ്ച് നാലിഞ്ച് പകുതി ഒക്കെ കണ്ട് മുറിച്ചേക്കും. മേശിരി രണ്ടിഞ്ച് എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇവിടെ സാധനം എത്തും. അപ്പോൾ ക്ലൈൻറ്റിനും ലാഭമാണ്, ഞങ്ങൾക്കും ലാഭമാണ്, കല്ല് വേസ്റ്റ് ആവില്ല. ഈ ഒരു കല്ലിന് അൻപത്തി അഞ്ച് ഉറുപ്പ്യ വരുന്നുണ്ട്. പടവ് സ്പീഡാക്കാനുള്ള രണ്ടാമത്തെ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ മേസ്തിരിമാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് നമ്മൾ കണ്ടമാനം അങ്ങോട്ട് കുമ്മായം സൈറ്റിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഓൾക്ക് ഓൾറെഡി ഇൻട്രസ്റ്റ് വന്നോളും. പിന്നെ ഹൈറ്റ് കെട്ടുമ്പോൾ കുറച്ച് ടെക്നിക്ക് പഠിക്കാനുണ്ട്. ഇപ്പം ഇവിടെ ഞങ്ങൾ ഈ സൈറ്റിൽ ലിൻഡലിൻ്റെ മുകളിലാണ് പഠിക്കുന്നത്. ലിൻഡലിൻ്റെ മുകളിൽ പഠിക്കുമ്പോൾ ഹൈറ്റ് ചില ആൾക്കാർ എന്ത് ചെയ്യും, കുറേ ചെറിയ ചെറിയ പീസൊക്കെ ഏച്ച് കൂട്ടിയാണ്ട് പഠിച്ച് വരുമ്പോൾ കുറേ സമയം പോലെ. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി പടവ് സ്പീഡാക്കാനും ക്ലൈൻറ്റിന് ഒരാശ്വാസം കിട്ടാനും വേണ്ടിയിട്ട് ഇവിടെ സ്പാൻ കൊണ്ടുവന്നാണ്. സ്പാൻ അഡ്ജസ്റ്റ് ചെയ്യാത്ത കോലത്തിൽ എട്ടടി ഉണ്ടാവും. എന്തൊക്കെയാ ഇതിപ്പോൾ ഒരു പത്തടിൻ്റെ ഗ്യാപ്പാണ്. ആ ചുമര് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ലിൻഡൽ ടു ലിൻഡൽ നേരെ ഈ സ്പാൻ്റെ ചക കയറ്റിട്ടാൽ മതി. അത് പടവിനെ ബാധിക്കില്ല. പടവ് കഴിഞ്ഞാൽ ഊരെടുക്കാൻ പറ്റുകൊണ്ടെങ്കിൽ ഏതാണ് ചക, ചെറിയൊരു നൂലുക്ക് കാണാനുണ്ടാവുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഇത് ചുമരിട്ട് ചുമര് ഇവിടെ കയറ്റി നേരെ ഒന്ന് അങ്ങോട്ട് വെച്ച് അയിമന്ന് രണ്ട് പീസ് അങ്ങോട്ട് വെച്ചിരിക്കുക. ആൾക്കാർ കാണട്ടെ, കള്ളത്തരം പാടില്ല. ഇനി വരുന്ന ഒരു തലമുറ വീടും പണിയൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ അധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതുണ്ടാവാൻ പാടില്ല. എല്ലാ ടെക്നിക്കും നമ്മൾ കാണിച്ചു തരും. പടവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പഠിക്കാൻ വലിയ ചൊറൊന്നുമില്ല. ഒരു മേസിറിൻ്റെ കൂടെ ഒരൊറ്റ ആഴ്ച പണിക്ക് വന്നിട്ടാണെങ്കിൽ ഓടിയും പഠിക്കാം. പിന്നെ ഉയർത്തി കയറാനുള്ള ധൈര്യം കല്ല് പൊക്കാനുള്ള സ്റ്റാമിന ഉണ്ടായാൽ മതി. കൂടെ കൂടെ ഒന്ന് നല്ല ഭാഗം നോക്കുക. ഇതാ സെറ്റ്. അടുത്ത ഏയ്ഷ് കറക്കണിക്ക, കല്ലറക്കണിക്ക, കറക്കണിക്ക, കല്ലറക്കണിക്ക, കറക്കണിക്ക. ഏയ്ഷ് ഏയ്ഷ്. എന്നാ അടുത്ത അടുത്ത അടുത്ത് ഓടെ പഠിക്കുകയാണെങ്കിലും കുമ്മായം വേസ്റ്റാക്കരുത്. അടിയിൽ ചാക്കിടണം അതേപോലെ തന്നെ. പിന്നെ രണ്ട് കല്ലിൻ്റെ ഗ്യാപ്പിൽ ഒരു വിരലിനെ കനം കൊടുക്കണം വെട്ടി നിറയ്ക്കാൻ. വെട്ടി നിറച്ചെങ്കിൽ മാത്രമേ പടവിന് ഉറപ്പുണ്ടാവുള്ളൂ. ഈ കാണുന്നത് വീടിൻ്റെ ഫ്രണ്ട് മൂലയാണ്, പുറം ചുമരും മറിയാണ്. ഓക്കെ, ഇവിടെ ഒറ്റക്കള്ളി വിൻഡോ കാണാൻ പറ്റും. ഇവിടേക്ക് ചീതൽ അടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ രണ്ടടി വീതിയിൽ ഒരു ഫ്ലാറ്റ് പീസ് സൺസൈഡ് കാണാൻ പറ്റും. ഒരു വിൻഡോക്ക് ഇവിടെ ഒന്നും അടുത്ത വിൻഡോക്ക് അവിടെ ഒന്നും കാണാൻ പറ്റും. സെൻട്രൽ ഗ്യാപ്പാണ്. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ് ഈ ഫൗണ്ടേഷൻ വന്ന് ഒറ്റയടിക്ക് ആ മാറി ചേർത്തി മൂലയിൽ അതേ വീതിക്ക് ഒരു ഷോവാൾ കിട്ടണം. അത് കെട്ടാൻ വേണ്ടി പോട്ടോ. ഈ തറമെന്ന് ഒരു ഇഞ്ച് ഓഫ്സെറ്റ് കൊടുത്തിട്ടാണ് ഈ വീടിന്റെ ചുമര് കെട്ടിയിരിക്കണത്. ഇപ്പൊ ഷോവാൾ കെട്ടാൻ വേണ്ടി പോവല്ലേ, അപ്പൊ ആ സൺസൈഡിന്റെ വീതിക്ക് പുറംമറിക്ക് ചേർത്ത് കെട്ടുകയാണെങ്കിൽ ഈ ലെവലിനാണ് പോവുക. കാരണം എന്താണ്, ആ ചുമരുമറിക്ക് നിൽക്കണത്, അപ്പൊ ഓഫ്സെറ്റ് കിട്ടൂല. പിന്നെ അഭിപ്രായത്തില് തറന്റെ അതേ ഹൈറ്റ് വീതിക്ക് തറ തറായിട്ട് തന്നെ നിർത്തിയിട്ട് ബാക്കി ഈ മറിക്ക് തൂക്കി കൊണ്ടുപോയാൽ മതി. അപ്പൊ എന്താ പറയുക, തേക്കണ സമയത്ത് ഇവിടെ പുറം സൈഡിൽ ഈ മറി വരെ തറ കാണാൻ പറ്റും. അതല്ലേ ലുക്ക്. ഓക്കെ, അപ്പൊ എന്താ ചെയ്യാ, ഒരു കല്ല് കുത്തനെ വെച്ചാൽ തറന്റെ ഹൈറ്റായി പോരെ.
ആ അതിലുണ്ട്.
അതിന്റെ മുകളിൽ ഓഫ്സെറ്റ് വലിച്ചിട്ടിട്ട് ഇതേപോലത്തെ പോട്ടെ.
മച്ചാനെ,
പക്ക സ്ട്രേറ്റ് വടിയാ. ഈ സംഭവം ഒറ്റൊന്നും മതി. ഇവിടെ പിടിക്ക്, അവിടെ പിടിക്ക്. തറന്റെ മറി ആദ്യം ഇവിടെ നോക്കണം, തെറ്റല്ലേ? ഓക്കെ, ഇതാ മറി നേരെ ഇവിടെ റെഡി ആക്കിട്ടോ. പുറം റെഡി. ഇനി തൂക്കണ്ട ഇറങ്ങട്ടെ, തൂക്കണ്ട ഇറങ്ങട്ടെ, തൂക്കണ്ട ഇറങ്ങട്ടെ. ഇനി നമുക്ക് ഫ്രണ്ട് മറി കിട്ടേണ്ടത്. അത് വിട്ടോ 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 എടുത്തോ. ടോപ്പത്തെ പുറംമറി കിട്ടി, സൈഡത്തെ തറന്റെ പുറംമറി കിട്ടി. ഒരു കല്ലും പാടെ കുത്തനച്ചാല് തറക്ക് ലെവലായി.
ഏതാ കല്ലൊക്കെ?
ഏതാ കല്ല്, ഏതാ കല്ല്. ആ സ്ലേവിന്റെ അടിയിൽ പിടിക്ക്.
ആ ആ
ഓക്കല്ലേ? കല്ല് പിടിക്കല്ലേ? തൂക്കം നോക്കിയാ ആട്ടം നിർത്തി, തൂക്കം പക്കാണ്. ഇനി തൂക്കണ്ടെന്ന് ആവശ്യമില്ല. ഇനി തൂക്കണ്ട, ഇവിടുന്ന് എങ്ങനെ തൂക്കി കൊണ്ടായാൽ മതി. അതേപോലെ പുറംമറിയും പക്കാണ്. ഇതുവന്ന് നേരെ ചുമരുമക്ക്. അപ്പൊ നമ്മളെന്താക്കിയുണ്ട്, ഈ തറ കെട്ടണ സമയത്ത് ഈ രണ്ട് കല്ല് ഇപ്പൊ വെച്ചതല്ലേ, തറന്റെ അതേ ലെവലിൽ വെച്ചിട്ടുണ്ട്. തറന്റെ മുകളിൽ ഈ ചുമര എങ്ങനെയാണ് ഒരു ഇഞ്ച് ഓഫ്സെറ്റിൽ വലിച്ചു വെച്ചിക്കാണ്. ആ ഓഫ്സെറ്റ് എവിടെയും കൊടുത്ത സമയത്ത് ഈ കല്ലിന്റെ ബാക്ക് സൈഡ് നോക്കിയാ ഇത്ര ബാക്കിലേക്ക് വന്നാണ്. അപ്പം ഇത് രണ്ട് വരിയോ അല്ലെങ്കിൽ ഈ വരി വെച്ചുകാണ്ട് ഇപ്പൊ പടവ് നിർത്താൻ വേണ്ടി പോയില്ല, ലൈവില് അതുവരെ മുട്ടിക്കാൻ വേണ്ടി പോകണം. അപ്പൊ ആൾക്കാർ പറയും പൊട്ടൻ, ഉറപ്പ് കുറച്ചെന്നൊക്കെ പറയും. നമ്മൾ ഉറപ്പൊന്നും ഉറക്കില്ല. ക്ലൈന്റ് എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഫട്ടാഫട്ട് പണി വേണമെന്ന്. അപ്പൊ ഈ ഒരു ഇഞ്ച് പുറത്തേക്ക് നിൽക്കുന്ന സ്ഥിതിക്ക് അതുവരെയുള്ള പടവിനെ ബാധിക്കാതൊക്കെ നമ്മൾ ചെറിയൊരു സേഫ്റ്റി കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, ഒരു കല്ല് പുറകുവശത്ത് കുത്തനെ വെച്ചുകാണ്ട് ഒരു റണ്ണറിന്റെ പീസിന്റെ ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൽ ഒരു റണ്ണറിന്റെ പീസ് തിരികെ വെച്ച് ഇപ്പൊ എന്താ ലാഭം എന്നറിയോ, എത്ര ലോഡ് വന്നാലും തള്ളൂല. ഇനി ഒന്നും നോക്കാനില്ല കേട്ടോ. ഇവിടെ തൂക്കുമ്പോ ഇവിടെ തൂക്കുക, ഇവിടെ തൂക്കുക, ഇത് മരം വെക്കുക, അങ്ങനെ കൊണ്ടുപോയാൽ മതി. ഈ ഫ്രണ്ടിൽ വരുന്ന റൂമിന് സൗകര്യം കുറവാന്ന് പറഞ്ഞുകൊണ്ട് ക്ലൈന്റ് എന്താക്കിയെന്നറിയോ, ഇവിടെ ആ മുമ്പത്തെ പഴയ ചുമരിനെ മാറി പൊളിച്ചുകാണ്ട് ഒരു മീറ്റർ നീട്ടം കൂട്ടി ഫ്രണ്ട് കാക്കിയതാണ്. ആ സമയത്ത് തന്നെ ഇവിടെ ഷോവാള് വരുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇനി ആ തറ അതേപോലെ തന്നെ ഈ ചുമരൊക്കെ പല്ലിട്ട് കണ്ട് അപ്പം തന്നെ കൂട്ടി കെട്ടിയിരിക്കുകയാണെങ്കിൽ ഈ ലിൻഡിൽ നേരെ കൂട്ടി പിടിച്ച് വന്നീനി. ഇതിപ്പോ കണ്ടോ, ഇവിടെ സ്ലേവ് ഓൾറെഡി ആദ്യം അടിച്ച സ്ഥിതിക്ക് ഉറപ്പിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഒരു കല്ല് ഞങ്ങൾ എന്താക്കി ഇവിടെ എൽ ടി വെച്ച് പൊളിച്ചെടുത്ത് രണ്ടാമത്തെ കല്ലും എൽ ടി വെച്ച് പൊളിച്ചെടുക്കുകയാണ്. ആ എന്തിനാന്നറിയോ, കുറച്ച് നേരം വയ്യാലും നമ്മളെ പണിനോടുള്ള മനസ്സാ, അല്ലെങ്കിൽ ക്രാക്ക് വരും. എന്തേ ഇതാ ആ ഈ കാണുന്നത് ലിവിങ് റൂമാണ് സെറ്റ്.
ക്രാക്ക് വരും. പൊളിക്കട്ടാ.
ഈ കാണുന്നത് ഡൈനിങ് ഹാളാണ്. ഈ ചുമര് കണ്ടില്ല, അവിടുന്ന് ഇങ്ങനെ വന്ന് കണ്ട് ഈ എൻഡിൽ രണ്ട് peragola കാണാൻ പറ്റും. ഈ എൻഡ് തൊട്ടിട്ട് ഈ കാണുന്ന എൻഡ് വരെ ഒരു മീറ്ററും എൺപത്തഞ്ച് സെൻറ്റ് ഉണ്ട്. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ് ഇനി ഇവിടെ രണ്ട് peragola പോരാ, സ്റ്റൈല് കൂടുതൽ കിട്ടണമെങ്കിൽ മൂന്നാമത്തെ ഒരു peragola വെക്കണം എന്ന് പറഞ്ഞ് അത് വെക്കാൻ വേണ്ടി പോണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ആറിൻ്റെ ഗ്യാപ്പ് കൊടുത്ത് ഈ എൻഡിൽ നിന്ന് ഇങ്ങോട്ട് ഒന്നേ നാൽപ്പത്തി അഞ്ചേ ഉണ്ടാവുള്ളൂ. അത് മതിയല്ലോ. എന്തൊക്കെ തരായി ക്ലൈൻറ്റുകളാ. എന്നാലോ ഇതിപ്പോൾ ലൈവിൽ ആറ് വരി വെക്കണം. പിന്നെ സെൻട്രിങ്ങാർ എന്ത് ചെയ്യും, ഇത് നീട്ടം കൂട്ടും. അതിനു വേണ്ടി നാല് കമ്പി ഇവിടെ ഏച്ചിട്ടിട്ടുണ്ട്.
ബാക്കിൽ പൊന്തിച്ച് കണ്ടില്ലേ, നല്ല വെയിറ്റ് അല്ലേ കല്ല്.
കറക്റ്റ് ലെവൽ കണ്ടു കൊടുത്താ ഏതാ ആടാണ് എന്ത്. ഈ സൈറ്റിലെ ക്ലൈൻറ്റ് ഞങ്ങൾ ഏൽപ്പിച്ചോടത്തോളമുള്ള വർക്ക് മൊത്തമാണ് തീർത്തിട്ടുണ്ട്. ലിൻഡലിൻ്റെ മുകളിൽ നാല് വരി നൂലുക്ക് നൂലാണ്. മെയിൻ സ്ലേവിൻ്റെ ഹൈറ്റ് ആയിട്ടുണ്ട്. ഇവിടെ പുറത്തൊരു ഷോവാൾ കെട്ടാണ്ടേനി, അത് ലൈവിൽ പൗതിയല്ലേ തീർത്തിട്ടുണ്ട്. മൊത്തം അതിൽ മുട്ടിച്ച് പക്കാ മറിയാണ്. അത് കെട്ടി മറിഞ്ഞ് വികാതെക്കാൻ റണ്ണറിൻ്റെ പീസ് വെച്ചിട്ടുണ്ടേനു. ഇത് നാളെ കൂരാൻ മാത്രമേ ഉള്ളൂ. ഉള്ളിൽ ആറ് കല്ലിൻ്റെ പറകോള ലൈവിൽ രണ്ട് കല്ലുള്ള പറകോള മൂന്ന് കല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കക്കൂസിനുള്ളിൽ നാലിഞ്ചിൻ്റെ ബ്ലോക്ക് കൊണ്ടൊരു പടവും എല്ലാ സെറ്റപ്പും തീർന്നിട്ടുണ്ട്. അടിച്ചുപൊളി ചായ, നല്ല ഭക്ഷണം. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, ക്ലൈൻറ്റും സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും ഈ സൈറ്റിൽ നിന്ന് അപ്സ്റ്റെയർ പഠിക്കാൻ വേണ്ടി വരുമ്പം അതിൻ്റെ ടെക്നിക്ക് അടക്കം അടുത്ത വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. Wind up.